അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിൽ നടക്കുന്ന അടിപൊളി എക്സ്പോർട്ടാണ്. അതായത് നല്ല കളർ മീനുകളും എല്ലാ സംഭവം ഉണ്ടെന്ന് പോയോക്കട്ടെ. ഏതായാലും നമ്മൾ ടിക്കറ്റ് എടുക്കാനുള്ള പരിപാടിയാണ്. കുറേ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും മഹാത്ഭുതം നല്ല സ്രാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലെത്തിയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തുകാണ്ട് ഞാനും മോളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൊത്തം ഫാമിലി അത് മൊത്തം പോയതാട്ടാ. ഏതായാലും ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ ഏതായാലും ഉള്ളിൽ നിന്ന് കയറി നോക്കട്ടെ. അപ്പോൾ മുന്നേ തന്നെ വലിയൊരു ആമയും അത് നിറച്ച് കിളികളും എന്താ സെറ്റപ്പ്, ഒരു അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി തത്തകൾ, പല ഐറ്റം പല കളറുകളൊക്കെ ഉണ്ട്. അങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. നല്ലൊരു ഗാർഡനൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല സെറ്റാക്കിയാണ്. അവിടെ ഒരു പൂച്ചുണ്ട്, നല്ലൊരു ഊട്ടിപ്പൂച്ചുണ്ട്. ഏതായാലും അതിനുള്ളിൽ വേറൊരു വൈബാട്ടോ. ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം അടിപൊളി. അങ്ങനെ ഞങ്ങൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തത്തകളിങ്ങനെ കയ്യെത്തുന്ന ദൂരത്തതാ, നല്ല പല കളർ തത്തകൾ കേട്ടോ. ഏതായാലും അവിടെയൊക്കെ ഫുള്ള് കണ്ട് നമ്മളിനി അതിൻ്റെ അപ്പുറത്ത് നമ്മളെ റോബർട്ടുണ്ട്. അപ്പം ഞാൻ അവിടേക്ക് കടന്നു കൊടുക്കുകയാണ്. ഒരു ഒന്നൊന്നര വൈബായിട്ട് അടിപൊളി സെറ്റപ്പാക്കി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജനങ്ങളിങ്ങനെ ടിക്കറ്റ് എടുത്ത് ഫുള്ള് കയറിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ അതാക്കണ്. അങ്ങനെ ഡാൻസും പാട്ടും ആയി അടിപൊളി നൃത്തം ചെയ്യാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അത് ഷെയ്ക്കാൻഡും ഡാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ ചാടി കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ സെക്ഷൻ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് നല്ല ഫ്ലവറും ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനുണ്ട്, അതാ നല്ല സൂര്യകാന്തിൻ്റെ പൂക്കളും എല്ലാം സെറ്റപ്പാക്കി ഇങ്ങനെ അടിപൊളി വലിയ ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ്. ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞേക്കട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ ഒന്ന് പോയി കാണുക. അടിപൊളിയാക്കണതാ. നല്ല തേനീച്ചൊക്കെ ഉണ്ട് ഉണ്ടാക്കി വെച്ചിട്ട്. മൊത്തത്തിലുണ്ട് കളർഫുള്ളായിട്ട് നല്ല അടിപൊളി പൂക്കളും. അതാ നല്ലൊരു ആനട്ടാ, കണ്ട ജീവുള്ള മാതിരിക്കാണ്. നല്ല അനക്കും ഇതൊക്കെ ഉണ്ട്. തുമ്പിക്കൈയും ജനങ്ങളിങ്ങനെ ഫോട്ടോ ഷെൽഫൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ജുറാസിക് ആക്കണ്, ഇപ്പുറത്തെ കടുവ. അപ്പോൾ എല്ലാവരും സെൽഫി എടുക്കലും ഇതാ ജുറാസിക്കിൻ്റെ ഞങ്ങൾ സെൽഫി എടുത്തിട്ടാ. ഏയ് അടിപൊളിയായിക്കണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നല്ല അടുത്തായിട്ട് നല്ല ജനങ്ങളെല്ലാവരും സെൽഫിയും ഫോട്ടോ ഒക്കെ എടുത്ത കുട്ടികളും മൊത്തം വണ്ടുകൾ നല്ല പല ഐറ്റം കളർ പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം അടിപൊളി. കുറച്ച് പൈസ ഒക്കെ മുടക്കിക്കണ്. നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി തേനീച്ചതാട്ടാ. അങ്ങനെ ഞങ്ങൾ ജനങ്ങളിങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് കയറി. അതിനപ്പുറത്തെ രക്ഷാവും ഇഞ്ഞാണ് കണ്ടില്ലേ. അങ്ങനെ സ്രാവിനെ കാണാത്തൊരു കണ്ടോളി മക്കളെ. അപ്പം മക്കളെ ഒരു രക്ഷയില്ലട്ടാ. സ്രാവ് താണല്ല ജീവിതം എല്ലാം നമ്മളെ അടുത്തുകൂടിതാ തൊട്ടരികിൽ അങ്ങനെ കടന്നു പോവുകയാണ്.
അപ്പം നമ്മൾ നേരിട്ട് നമ്മളെ കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിലാണ് സംഭവം. ഐഷ് പൊളിച്ച് നമ്മളെ തൊട്ടരികിലൂടെ സ്രാവ് കടന്നു പോകുന്നു. അങ്ങനെ അപ്പുറത്തെ മീനിൻ്റെ സെക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സെൽഫിയൊക്കെ എടുത്തിട്ട് അവിടുന്ന് അങ്ങനെ അപ്പുറത്ത് പല ഐറ്റം മീനുകളും, ഒരു രക്ഷയില്ല, പല കളർ മീനുകളും, ഞാൻ ഇതുവരെ കാണാത്ത എല്ലാ മീനുകളും ഇതിലുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കടന്നു പോവാണ്. ആൾക്കാരിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരിക കേട്ടോ. എല്ലാവരും സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെയാണ്. അപ്പോൾ ആരും മറക്കണ്ട, ഉടനെ വന്ന് കാണട്ടോ. പല ജാതി മീനുകളോ, ഓ വല്ലാത്ത ജാതി. അങ്ങനെ അങ്ങനെ കടന്നു പോവാണ്. അങ്ങനെ തെരണ്ടിയതാ നമ്മളെ തൊട്ടരികിൽ. ഐഷ് പൊളിച്ചു, ജീവൻ ഉള്ള തെരണ്ടി അടിപൊളി. അങ്ങനെ അങ്ങനെ പോയി പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കളർ മീനിൻ്റെ ഒരു ലോകം നല്ല ഫുൾ സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെയറാണ് കണ്ടിൽ പോണേ, നല്ല സെറ്റായിട്ട് ചെയ്തു കേട്ടോ. ഐഷ് ഇതാണ് അവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. അമ്മാരി മീനുകൾ, പല ജാതി കളറിലെ മീനുകൾ, ആയിരക്കണക്കിന് മീനുകളാണ് ഈ കാണുന്നത് കേട്ടോ. വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. വാവ്, ഫാൻറ്റാസ്റ്റിക്. അങ്ങനെ എല്ലാവരും അങ്ങനെ ഗുഹയിലൂടെ കടന്നിങ്ങനെ പോവാണ്, തലക്ക് മുകളിലൂടെ കളർ മീനുകളുടെ ലോകം. അങ്ങനെ എല്ലാവരും സെൽഫിയൊക്കെ എടുക്കണ്, ഫോട്ടോ ഒക്കെ എടുത്തിങ്ങനെ പോകണം, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് നമ്മളെ ഷെരീഫ് ഖാൻ്റെ ഗാനമേള നടക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് ഇതാ കണ്ടില്ലേ തൊട്ടരികിൽ. അങ്ങനെ കടന്നു പോയി. ഓ കടൽ പൂട്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഐ ഇതാണ് പൊളിച്ചുട്ടാ ഹരാപ്പന്മ. വാവ്, ഫാൻറ്റാസ്റ്റിക്. അപ്പോൾ നമ്മളെ ക്യാമറ കണ്ടോടുകൂടി മീൻ പൊങ്ങിട്ടാ, പൊന്തിയെന്നുണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഫോട്ടോ. വാവ്, ഫാൻറ്റാസ്റ്റിക്, വേറെ ലെവലാണ് കണ്ടില്ലേ. അങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലടുത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇപ്പം നമ്മൾ മീനിൻ്റെ ലോകമാണ് ഇവിടെ. അമ്മാതിരി മീനുകളുണ്ട്, അത്രക്ക് മീനുണ്ട്. നമ്മൾ കാണാത്ത പല ഐറ്റം മീനുകളുണ്ടാ. അങ്ങനെ കടന്നുപോയി. ഓ ജനങ്ങളിങ്ങനെ തിങ്ങി വരാട്ടോ, ഫുള്ളായിക്കണ്. ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാവരും ഫുള്ള് കയറി. ഇപ്പുറത്താ ഒരു ബിൽഡിങ് കിട്ടാ, അതിൻ്റെ പേര് ഇപ്പം എനിക്കറിയില്ല. ഇപ്പുറത്തെ ഐസ്ക്രീമിൻ്റെ, നമ്മളെ കോൺ ഐസ്ക്രീമും എല്ലാ സംഭവവും ഇപ്പുറത്തുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ എല്ലാവരും കുട്ടികളൊക്കെ വാങ്ങി എല്ലാം എൻജോയ് ചെയ്ത് പോവാണ്. വീട്ടുകളെല്ലാ ഉപകരണവും ഉണ്ട് കേട്ടോ, പാത്രങ്ങളും എല്ലാ ഐറ്റംസും. പിന്നെ കുട്ടികൾക്ക് വളകൾ, മാലകൾ, നല്ല ഓഫറിലുണ്ട്, എല്ലാ സംഭവവും ഉണ്ട് അവിടെ. മാലിമളി സംഭവമാട്ടോ. അങ്ങനെ അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ പാലക്കാടൻ പപ്പടം, ഈ പപ്പടം അടിപൊളി. അലുവകളുണ്ട്, പല പൊരികളുണ്ട്, ലഡു, അണ്ടി, മുന്തിരി, എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്ത സെക്ഷനിലെത്തി. അവിടെ നമ്മളെ ജീവുള്ള വലിയ ഒരു ഓന്തിട്ട് കണ്ടില്ലേ, തത്തകളുണ്ട്, നല്ല കളർ തത്ത, അടിപൊളിയായിട്ട് കണ്ടില്ലേ, സെൽഫി എടുക്കാം. അങ്ങനെ അപ്പുറത്ത് നമ്മൾ ഭക്ഷണത്തിൻ്റെ സെക്ഷനാണ്. എല്ലാവിധ ഐസ്ക്രീമും കാര്യങ്ങളും ഷവായ മൊത്തമുണ്ട്, ഷവർമ്മ, ഫുഡിൻ്റെ ഒരു ലോകമാണ് അവിടെ. ഇപ്പുറത്താണ് നല്ല ഗെയിം ഇതാ റിങ് കേട്ടാ. അങ്ങനെ എല്ലാവരും ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ റിങ് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അങ്ങനെ പുറത്തിറങ്ങി. ഇവിടെയാണ് കുട്ടികൾക്കുള്ള ഗെയിമുകളൊക്കെ. ഏന്ന് പറഞ്ഞാലും എല്ലാ സംഭവമുണ്ട്, തീവണ്ടിയും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ കണ്ടുകൊണ്ട് ഇങ്ങനെ അപ്പുറത്തെല്ലാം ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ആണ്ടെത്തണം എന്തായാലും നല്ല തിരക്കാണ് അവിടെ. നമ്മളെ ഷെരീഫ് ഖാ തകർത്ത് പാടുണ്ട് അവിടെ. അങ്ങനെ എല്ലാവരും പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് നല്ല കളി നടക്കുന്നുണ്ട്, ഫുട്ബോൾ. ഇതാ അപ്പുറത്തെ വേദിയാണ് കാണുന്നത്, ഗാലറി. ഇവിടെ കുട്ടികൾ നല്ല എൻജോയ് ചെയ്തിന്. അങ്ങനെ നമ്മൾ ഗാനമേളൻ്റെ വേദിയിലെത്തിയിട്ടുണ്ട്. അവിടെ ജനങ്ങളെല്ലാം തരിച്ച് നിൽക്കട്ടോ പാട്ട് കേട്ടിട്ട്. ഏതായാലും നമ്മൾ വേക്കുന്ന ഒരു വീഡിയോ ഒക്കെ അങ്ങനെ പിടിച്ച് അവിടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഏതായാലും ഷെരീഫ് ഖാനെ കണ്ടു. അങ്ങനെ ഗാനമേള തകർക്കുന്നു. ഫാസില ബാനു ഷെരീഫ് ഖാനും സംഘമാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേദിക്കരികിൽ തൊട്ടരികിൽ അടിച്ച് പൊളിയായിട്ട് പാടുന്നു. അപ്പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചു കേട്ടോ. ഇല്ലുമിനാട്ടിയാണ് ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ കത്തുപാട്ടും പാടി തകർക്കാണ് ഫാസില ബാനു ഷെരീഫ് കയ്യൂട്ടാ. നല്ല എൻജോയ് ചെയ്ത് പാടുണ്ട്. എല്ലാ പാട്ടും പാടിയിട്ടുണ്ട്. ഹിന്ദിയും പാടി, മലയാളം ഒക്കെ പാടി, തമിഴും പാടി തകർക്കണം അവിടെ. അങ്ങനെ എല്ലാ ഗെയിമും കണ്ട് ലാസ്റ്റ് എത്തുന്നത് നമ്മളെ ഗാനമേളയുടെ സെക്ഷൻ കാണാം. ഓരോ ദിവസവും ഓരോ വെറൈറ്റി ഗാനമേള കേട്ടോ നടന്നുകൊണ്ടിരിക്കണത്. കണ്ടില്ലേ? അപ്പോൾ ജനങ്ങളിങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ പുറത്ത് ഒട്ടകത്തിൻ്റെ സവാരി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കുട്ടികളൊക്കെ കയറിയതാ ഒട്ടകപ്പുറത്തിട്ടാ. വാവ്, ഫാൻറ്റാസ്റ്റിക്. പുറത്ത് കുതിരയുണ്ട് ഇതാ. അങ്ങനെ വീണ്ടും ഗാനമേളയുടെ അടുത്ത് തന്നെ നമ്മൾ നിൽക്കണ്.
പാട്ട് നമ്മൾ കോപ്പറേറ്റ് ചെയ്ത് വലിച്ചതാട്ടോ. കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് പാട്ട് സൗണ്ടില്ലാത്തത്. ഏതായാലും അവർ തകർത്ത് പാടി, ഇഷ്ടപ്പെട്ടു, അടിപൊളി. എല്ലാവരും കൂട്ടപ്പാട്ട് എൻജോയ് ചെയ്ത് പാടുന്നുണ്ട്. അങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാടി ഡാൻസും പാട്ടും അങ്ങനെ ഓരോ ദിവസം ഓരോ ടീമിൻ്റെ ഗാനമേള നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. അതിൽ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും വീഡിയോ കണ്ടവർക്കൊന്ന് പോയി കണ്ടു നോക്കിയാണ്, ഇല്ലാത്തവരൊക്കെ അവിടെ കാണാത്തവരൊക്കെ പോയി കണ്ടോളിട്ടാ. സംഭവം അടിപൊളി എൻജോയ് ചെയ്യാണ്. ഏതായാലും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു, കുറേ പാട്ടൊക്കെ കേട്ടു. പാട്ട് മ്യൂസിക് ഇട്ടിപ്പോൾ ഇതിലിടാൻ പറ്റില്ല, അതുകൊണ്ടപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൈയ്യൊട്ടിങ്ങനെ കേട്ടുകൊണ്ട് കേട്ടോ. തകർത്ത് പാടുണ്ട് നമ്മളെ ഷെരീഫ് കയും ഫാസിലാബാനും സംഘവും. അടിപൊളിയായിട്ട് അത് പാടിക്കൊണ്ടിരിക്കണ്. അപ്പോൾ ഏകദേശം ലാസ്റ്റ് പാട്ട് തോന്നുന്നു. എല്ലാവരും ഒന്നിച്ചാണ് ഇപ്പോൾ വേദിയിൽ പാടിക്കൊണ്ടിരിക്കുന്നത്.
പാട്ടെല്ലാം തകർത്ത് പാടുണ്ട്. അപ്പോൾ ഏതായാലും ഈ മാസം ലാസ്റ്റ് വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കാണുക. പിന്നെ അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.